Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിൻ്റെ മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം പ്രിയമുള്ളവരെ അഭിസംബോധനയിൽ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 31-ാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. ശീമോനെ, ശീമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിക്കേണ്ടതിന് നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. വിശ്വാസത്തിൽ തള്ളിക്കളയാൻ, ദൈവത്തിൻ്റെ ബന്ധത്തിൽ നിന്ന് നമ്മെ വീഴിച്ച് കളയാൻ പിശാച് തക്കം പാർത്ത് നടക്കുമ്പോൾ പലവിധമായ ഇൻഫ്ലുവൻസുകളും പലവിധമായ വിഷയങ്ങളും മുൻപിൽ കൊണ്ട് തരുമ്പോൾ ഈ കാലഘട്ടത്തിൽ നാം തിരിച്ചറിഞ്ഞോണം, ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കളയാൻ അവൻ പദ്ധതി ഒരുക്കുന്നു. Praise the Lord. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നമുക്ക് പരിചിതമാണ് യേശുവിൻ്റെ അരികിലേക്ക് പിശാച് പരീക്ഷിക്കാൻ വന്നത്. ഏറ്റവും ബലഹീന സാഹചര്യങ്ങളിലാണ് വരുന്നത്. 40 ദിവസത്തിൻ്റെ ഉപവാസം പൂർത്തീകരിച്ച യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിനക്ക് വിശക്കുന്നു, നിനക്കിപ്പോൾ വിശക്കുന്നു, അതുകൊണ്ട് ഈ കല്ലുകളൊക്കെ എന്ത് ചെയ്യണം? അപ്പമായി തീരാൻ പറയണം. യേശുവിന് വിശപ്പുണ്ടെന്ന് 40 ദിവസം ഉപവസിച്ചിട്ടാ വന്നിരിക്കുന്നതെന്നും നല്ലതുവണ്ണം തിരിച്ചറിഞ്ഞു വന്ന പിശാച്. അതെ, നാം ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഏതു വിഷയത്തിൽ ബലഹീനനാകുന്നെന്ന് തിരിച്ചറിഞ്ഞ് നമ്മെ പിടിക്കുവാൻ, നമ്മെ അതിൽ വീഴ്ത്തിക്കളയാൻ, യേശു പത്രോസിനോട് പറഞ്ഞ ഭാഷയിൽ പറഞ്ഞ പാറ്റിക്കളയാൻ, ഗോതമ്പ് പാറ്റുന്നത് പോലെ പാറ്റിക്കളയാൻ അവൻ പദ്ധതികൾ ഒരുക്കും. തിരിച്ചറിയുക, തിരിച്ചറിയുക, ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധത്തിൽ നിന്ന് അകറ്റിക്കളയാൻ, എന്നെ പാറ്റാൻ ദൈവമേ അനുവദിച്ചു കൊടുത്ത് കൂടല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതാണ്. Praise the Lord. രണ്ടാമത്തെ പരീക്ഷണവും യേശുവിൻ്റെ നേരെ വന്നത്, നീ എന്നെ ഒന്ന് വണങ്ങി നമസ്കരിച്ചാൽ സർവലോകവും കാണിച്ചിട്ട് പറയുകയാ, അത് മൊത്തം നിനക്ക് തരാം. അതേ പ്രിയമുള്ളവരെ, പ്രാർത്ഥിച്ചാൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നാൽ, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ, ഇങ്ങനെ എഴുതി വെച്ച് പ്രാർത്ഥിച്ചാൽ, ഈ എഴുതി വെച്ചത് ഇപ്പം ചില വിഷയങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എഴുതി വെച്ചത് കഴിച്ചാൽ, ഇത് ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ ഇന്ന ഇന്ന വിധത്തിലുള്ള ലഭിക്കുമെന്ന് പറഞ്ഞ് നമ്മളെ വഴി തെറ്റിക്കാൻ നോക്കുന്ന ചില വിഷയങ്ങൾ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ തിരിച്ചറിഞ്ഞുകൊള്ളുക, നമ്മെ പാറ്റിക്കളയാൻ സാത്താൻ പദ്ധതികൾ ഒരുക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തിൽ മധ്യസ്ഥനായിട്ടാരുമില്ല, ഏക മധ്യസ്ഥൻ ക്രിസ്തുവേ ഉള്ളൂ എന്ന് പൗലോസ് വെളിപ്പെടുത്തുമ്പോൾ തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥനാ റൂമിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് മുൻപോട്ട് പോകുവാനിടയായിത്തീരണം. മൂന്നാമത്തെ പരീക്ഷണം യേശുവിൻ്റെ നേരെ വന്നത് ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കൊണ്ട് നിർത്തിയിട്ട് താഴോട്ട് ചാടിക്കോ, ദൂതന്മാർ നിന്നെ കൈകളിൽ വഹിക്കുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്തു ചെയ്താലും കുഴപ്പമില്ല, എങ്ങനെ നടന്നാലും പ്രശ്നമില്ല, എല്ലാത്തിനും വചനമുണ്ട്, എല്ലാത്തിനും വാക്യത്തിൻ്റെ അകമ്പടിയുണ്ടെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില അവസ്ഥകൾ. ഇനി സന്ദേശം പറയുന്നത്, നമ്മളൊരു വിടുതലും നമ്മളൊരു സൗഖ്യവും നമ്മളൊരു അനുഗ്രഹവും നന്മയും ആഗ്രഹിക്കുന്നവരുമാണ്, പ്രാർത്ഥിക്കുന്നവരുമാണ്. എന്നാൽ അതിന് എളുപ്പ വഴികളില്ല, അതിന് കുറുക്കു വഴികളും ഇല്ല. ദൈവത്തിന് സ്തോത്രം. ഇന്നത് ചെയ്താൽ ഇന്നത് ലഭിക്കുമെന്ന് പറഞ്ഞൊരു കുറുക്കു വഴിയിലൂടെ ഒന്നും സാധ്യമാകത്തില്ല എന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ അധികം വിശ്വാസത്തോടെ കൂടെ നടന്ന അത്ഭുതങ്ങൾ കാണുകയും അടയാളങ്ങൾ കാണുകയും ചെയ്ത പത്രോസിനെയും കൂട്ടരെ നോക്കിയിട്ട് സാത്താൻ ചോദിക്കുക, നീ ഒരു കാര്യം ചെയ്യും, നിന്റെ കൂടെ നടക്കുന്നവരെന്നല്ലേ പറയുന്നേ, വലിയ പ്രാർത്ഥനക്കാരെന്നല്ലേ പറയുന്നേ, അത്ഭുതങ്ങൾ കണ്ടവരല്ലേ, അടയാളങ്ങൾ കണ്ടവരല്ലേ, എൻ്റെ കയ്യിലോട്ടൊന്ന് താ എന്ന് ചോദിച്ചപ്പോൾ യേശു കർത്താവ് പറയാ, ഞാൻ അനുവദിച്ചു കൊടുക്കത്തില്ല. പ്രിയരെ, നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിലിരിക്കുക. പലപ്പോഴും നമ്മെ പാറ്റിക്കളയാൻ, നമ്മെ ഇൻഫ്ലുവൻസ് ചെയ്ത് പാപത്തിലേക്ക് വഴിതെറ്റിച്ച് കളയാൻ പലതും ഉരുത്തിരിഞ്ഞ് കൊണ്ടുവരുമ്പോൾ നമ്മെ അതിനൊന്നും വിട്ടുകൊടുക്കാതെ നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ട്. ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നുണ്ട്, ഉള്ളം കരത്തിൽ എന്നെ വരച്ചു, ഉള്ളം കയ്യിൽ എന്നെ വഹിച്ചു. അതേ ഉള്ളം കരത്തിൽ നമ്മെ വരച്ചിരിക്കുന്ന, ഉള്ളം കയ്യിൽ നമ്മെ വഹിച്ചിരിക്കുന്നൊരു ദൈവം നമുക്കുണ്ട്. നമ്മെ പാറ്റുവാൻ, നമ്മെ താളടിയാക്കി കളയുവാൻ, നമ്മെ ഇല്ലായ്മ ചെയ്യുവാൻ, നമ്മെ പരീക്ഷയിൽ അകപ്പെടുത്തി വീഴിച്ച് കളയാൻ പിശാച് തന്ത്രങ്ങൾ മെനയുമ്പോൾ അതിന് വശംവദരാകാതെ, വഴിപ്പെട്ടു പോകാതെ ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കുക.
ദൈവവചനത്തെ തന്നെ ആശ്രയിച്ച് ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകുക. ഈ പരിശോധനകൾ നമ്മെ പാറ്റിക്കളയാൻ ചോദിക്കുന്നതിൻ്റെ പിന്നിൽ അടുത്ത ചില സന്ദർഭങ്ങളിൽ നമ്മൾ ലഭിക്കപ്പെടേണ്ട, നമ്മൾ പ്രാപിച്ചെടുക്കേണ്ട ചില നന്മകൾ, ദൈവിക അനുഗ്രഹങ്ങൾ ഉണ്ട്. അതിനെ നശിപ്പിച്ച് കളയാൻ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ നമ്മെ കൊണ്ടെത്തിക്കാതിരിക്കാൻ ചില ഇൻഫ്ലുവൻസുകൾ, ചില പരിശോധനകൾ, ചില ആമേസ്തോത്രം പാറ്റിക്കളയുവാൻ ചോദിക്കുന്നത് പോലെ ചില വിഷയങ്ങൾ വരുമ്പോൾ അതിന് വീണുകൊടുക്കാതെ കർത്താവിൻ്റെ സന്നിധിയിൽ ആലോചന ചോദിക്കുവാൻ, പ്രാർത്ഥിക്കുവാനിടയായി തീരണം. ഇതോടെ പറഞ്ഞാൽ ഒരു റോങ് ഇൻറ്റൻഷൻ, ഒരു റോങ് തീരുമാനം, ഒരു അവനെടുക്കുവാൻ നമ്മൾ ഇടവരുത്താതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ കർത്താവിനോട് ആലോചന ചോദിക്കണം. വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ആലോചനകൾ ചോദിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.